പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകുട്ടന്മാരുടെയൊക്കെ വീഡിയോ ആണ്. കുറേ നാളായി നമ്മൾ പാടത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ പോത്തുകുട്ടിയെ പോത്തുകുട്ടനെ പാടത്ത് കൊണ്ടുവരില്ല. രണ്ട് മാസമായി വീട്ടിലാണ്. ഈ നിൽക്കുന്ന പോത്തുംകുട്ടി നമ്മൾ പോത്ത് വാങ്ങിയ അവർ ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിയ ചെറിയ കുട്ടിയാണ്. ഒരു പതിനാല് രൂപ കൊടുത്ത് വാങ്ങിയെന്നാണ് പറഞ്ഞത് ഈ ഒരു പോത്തുംകുട്ടിക്ക്. പിന്നെ വേറൊരു പോത്തുംകുട്ടിയുണ്ട്, ഇതോ അവിടെ നിൽപ്പുണ്ട്. ഒരു വലിയ പോത്തുംകുട്ടിയാണ് പിന്നെ അവിടെ നിൽക്കുന്നത്. നമ്മളെ മൂരിക്കുട്ടന്മാരെല്ലാം തോ അവിടെ നിൽക്കുകയാണ്. അവരെ അഴിച്ച് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഓ അവിടെയാണ് നമ്മുടെ പോത്തുകുട്ടൻ കയറ് കുരുങ്ങി ചത്തുപോയ സ്ഥലം അവിടെയാണ്. ഇനി പാടത്ത് രണ്ട് തൊട്ട് വേറെ രണ്ട് മൂന്ന് പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നാൾ നമ്മൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഒരു പോത്ത് തോ അങ്ങ് താഴെ നിൽപ്പുണ്ട്, അവിടെയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ അവിടെ രണ്ടുമൂന്ന് പോത്തുകൾ നിൽപ്പുണ്ട്, ഒരു എരുമക്കുട്ടിയൊക്കെ നിൽപ്പുണ്ട്. പോത്തുകുട്ടികളെ കൊടുക്കാനൊക്കെ ഉണ്ട് ഇവിടെ. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയാണ്. ഞാൻ അവരുടെ നമ്പർ തരാം. ഒരു രണ്ട് മൂന്ന് പോത്ത് കുട്ടികളും ഒരു എരുമക്കുട്ടിയുണ്ട്, വളർത്താൻ പറ്റിയ നല്ല എരുമക്കുട്ടികളുമുണ്ട്. നമ്മളെ മൂരിക്കുട്ടന്മാരാണ്. പാടത്താണ് കൊണ്ട് കെട്ടുന്നത്. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട്, പാടത്ത് വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെയാണ് കൊണ്ടുവന്ന് കെട്ടുന്നത്. ടായ് നില്ലടാ. അങ്ങനെ കൊണ്ടുവന്നിട്ട് അഞ്ചാറ് മാസമായി. ഇനി അവരെ കൊണ്ടുവന്ന് കുളിപ്പിക്കണം. ആ ഭാഗത്തും പോത്തുകുട്ടന്മാർ നിൽപ്പുണ്ട്, അക്കരെ ഭാഗത്ത് നിൽപ്പുണ്ട് പോത്തുകുട്ടന്മാർ. അവരെ കൊണ്ടുവന്ന് കുളിപ്പിച്ചിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ തോട്ടിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പിള്ളേരന്മാർ വന്ന് കരയിൽ വന്ന് പുല്ല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരെയും കുളിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇനി വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഫുഡ് കൊടുക്കണം. ഇനി നമ്മളെ പോത്തുകുട്ടനെ ഒന്ന് കാണിക്കണം, അവനെ കുളിപ്പിക്കണം. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം. പോയടാ പോയടാ, തിന്ന് തിന്ന് പോയി. പോട്ടെ പോട്ടെ, ആ പോട്ടെ. മൂന്ന് മൂരിക്കുട്ടന്മാർ ഒരു പോത്ത് കുട്ടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് അടുത്ത വീഡിയോ എടുക്കാം. ആ അങ്ങനെ ഇതാണ് നമ്മുടെ പോത്തുകുട്ടൻ. ഇപ്പോൾ രണ്ട് മാസമായിട്ട് വീട്ടിലാണ് നിൽക്കുന്നത്. അവനെ പാടത്ത് കൊണ്ടുപോകില്ല, അവനിവിടെ തന്നെ കെട്ടിരിക്കും. ഈ മാവിൻ്റെ മൂട്ടി കെട്ടിയിരിക്കാം. അവന് പാടത്തടയും കളമണ്ടം പുല്ലെല്ലാം അരിഞ്ഞുകൊണ്ടിട്ട് കൊടുക്കും. രണ്ട് നേരം കൈ തീറ്റ കൊടുക്കും.
ഈ പെരുന്നാളിന് മുമ്പായിട്ട് നമ്മൾ കൊടുക്കും. ഇനി കുളിപ്പിക്കണം. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം എല്ലാവരും മൂന്ന് പേർക്കൂടെ ഫുഡ് കൊടുക്കാൻ. അങ്ങനെ ഇതാണ് നമ്മുടെ സുബ്രു. പിന്നെ ഫസ്റ്റ് കൊണ്ടുവന്നപ്പോൾ നമ്മൾ കമൻറ്റിലൂടെ ചോദിച്ചായിരുന്നു അവന് ഏത് പേരിടണമെന്ന്. പക്ഷേ നമ്മൾ ഒരുപാട് പേര് പറഞ്ഞ് അതിലൊരു സെലക്ട് ചെയ്ത് കുറച്ച് പേരൊക്കെ ഇട്ട് അവനെ വിളിച്ചിട്ട് അവനൊരു മൈൻഡില്ലായിരുന്നു. അവരാദ്യമേ വിളിച്ച ആ പേര് തന്നെ സുബ്രു എന്ന്. ഇപ്പോൾ അതിട്ട് വിളിച്ചാലേ അവൻ വിളി കേൾക്കത്തുള്ളൂ വരത്തുള്ളൂ. പുതിയ പേരിട്ട് വിളിച്ചിട്ട് അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അവർ വിളിച്ച പേര് തന്നെയാണ് ഇപ്പോൾ ഇവനെ നമ്മളിപ്പം വിളിക്കുന്നത്, സുബ്രു. അപ്പോൾ കുട്ടന്മാരെല്ലാം റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് ഇനി അവനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വീഡിയോ എടുക്കാം ഫുഡ് കൊടുക്കുന്ന. സുബ്രു കുടിയടാ. അവനങ്ങനെ ഓസിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുടിക്കും. ഇപ്പോൾ രണ്ട് ദിവസമായുള്ളൂ ഒരു പല്ലും കൂടെ അടന്ന്. അങ്ങനെ രണ്ട് പല്ല് പ്രായമായിട്ടുണ്ട് നമ്മുടെ പോത്തുകുട്ടൻ. രണ്ട് പല്ല് പ്രായമാണ്. അങ്ങനെ എന്തായാലും ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ അവനെ നമ്മൾ കച്ചവടമാക്കും. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. വളർത്തുകാർക്ക് കൊടുക്കാനാണ് ഇഷ്ടം. അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ അവൻ വേറെ ലെവലാവും. പോത്ത് ശരിക്കും അവൻ വളർന്ന് തുടങ്ങിയതേ ഉള്ളൂ. മൊറ ഇനത്തിൽപ്പെട്ട പോത്താണ്. നമ്മളങ്ങനെ നോക്കുന്നില്ല. നമ്മൾ സാധാ പോത്തിന് തീറ്റ കൊടുക്കുന്ന കണക്ക് തന്നെയാണ് എല്ലാം കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇനി അവനൊന്ന് കുളിപ്പിച്ച് കയറ്റിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്ന വീഡിയോ എടുക്കാം.
കുളി കഴിഞ്ഞ് അവനെ ഒന്ന് നടത്തുന്ന ഒരിതുണ്ട്. പക്ഷെ അവൻ ഇന്നവൻ ഭയങ്കര കുറുമ്പ് കാണിക്കുന്നുണ്ട്. അവൻ എന്നെ ഇടിക്കാനൊക്കെ വരുന്നുണ്ട്. അവന് അങ്ങനെ പുറത്ത് അങ്ങനെ ഇറക്കാറില്ല. രണ്ട് മരത്തിന് മൂട്ടിൽ അപ്പുറം അപ്പുറം മാറി തിരിഞ്ഞാണ് കെട്ടുന്നത്. ഇന്ന് കുളിപ്പിച്ചിട്ട് ഒന്ന് പുറത്ത് ഇറക്കി ഒന്ന് നടത്താമെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ ഈ ഒരു ശൈലിയിൽ കൊണ്ടുപോക്ക് നടക്കൂല. തിരിച്ചവിടെ തന്നെ കൊണ്ട് കെട്ടാം. അവൻ എൻ്റെ കൂടെ അത്ര ഇണങ്ങുന്ന സൈപ്പല്ല. നമ്മളെ വീട്ടുകാരോട് മാത്രം ഇണങ്ങുന്ന ഒരു പോത്താണ് ഇത്. അതിനൊക്കെ ആദ്യകാലത്തെ പെണ്ണുങ്ങളാണ് വളർത്തിയത്. ഇപ്പോഴും നമ്മളെ വീട്ടുകാരെ വളർത്തുന്നതുകൊണ്ട് നമ്മളോട് അത്ര ഒരു പരിചയമില്ല. അതുകൊണ്ടാണ് അവൻ ഒരു വിഷയമായിട്ടിരിക്കുന്നത്. എന്ന് പിന്നെ ഇച്ചിരി വീഡിയോ കൂടെ എടുക്കാമെന്ന് പറഞ്ഞാണ് അവനെ പുറത്തോട്ട് ഇറക്കിയത്. പക്ഷേ അത് നടക്കൂല. തിരിച്ച് എന്നെ കൊണ്ട് കെട്ടാം, അതേ പറ്റൂ. എന്തായാലും അവനെ കൊണ്ട് കെട്ടിയിട്ട് ഇനി ഫുഡ് കൊടുക്കാം.
അങ്ങനെ മൂന്ന് പേർക്കുള്ള ഫുഡ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പരുത്തിപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, പുളിങ്കുരുപ്പൊടി വേവിച്ചത്, ലേശം അരിക്കഞ്ഞി, പിന്നെ ലിവർ ടോണിക് ഒഴിക്കുന്നുണ്ട്. വേറെ ഒരു സപ്ലിമെൻറ്റ്സ് കൂടെ ഇതിൽ ആഡ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയുള്ള വെപ്രാളമാണ് നമ്മളെ ചെറുക്കൻ കാണിക്കുന്നത്. ഫസ്റ്റ് അവന് തന്നെ വെച്ച് കൊടുക്കുകയാണ്. ടപ്പേ ടപ്പേ എന്നും പറഞ്ഞ് കുടിച്ച് തീർക്കും.
അങ്ങനെ അടുത്ത അടുത്ത മൂരിക്കുട്ടനും കൊണ്ട് വെച്ചെടുത്തിരിക്കുകയാണ്. അവരെല്ലാവരും ഫുഡ് കഴിക്കട്ടെ. പാടത്തൊക്കെ പോയി പുല്ല് കഴിച്ച് വന്നിട്ട് നേരെ അവർക്ക് ഓവറായിട്ടൊന്നും കൊടുക്കില്ല. അതാ ഇത്ര ഫുഡാണ് അവർക്ക് കൊടുക്കുന്നത്. നല്ലോണം പാടത്ത് പുല്ലുള്ളതുകൊണ്ട് അവർക്ക് വയറ് വീക്ക പുല്ല് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ബാക്കി വരുന്ന കുറച്ച് പിണ്ണാക്കേ കൊടുക്കത്തുള്ളൂ. നല്ല കട്ടിക്കാണ് കുഴച്ച് വെച്ച് കൊടുക്കുന്നത് അവർക്ക് പിണ്ണാക്ക്. ലൂസിന് കൊടുക്കത്തില്ല, കട്ടിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുട്ടന്മാരുടെ വീഡിയോ. അവരും കഴിക്കുകയാണ്. എല്ലാവരും കഴിക്കട്ടെ. ഇനിയാണ് നമുക്ക് പുല്ലരിയാൻ പോകാൻ പോയി രണ്ട് ചാക്ക് പുല്ലരിഞ്ഞുകൊണ്ട് വയ്ക്കണം നാളത്തേക്കുള്ളത്. ഡെയിലി രണ്ട് ചാക്ക് പുല്ലാണ് അരിയുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളെ പോത്ത് കൂട്ടനെ മുരിക്കുട്ടി മുരിക്കുട്ടികളെയും കൊടുക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ കോൺടാക്ട് നമ്പർ തരാം. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ഇലകമണിലാണ് നിൽക്കുന്നത്. പോത്തും മുരിക്കുട്ടികളും വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തും മുരിക്കുട്ടികളുമാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. കൂടാതെ നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.